ഹായ്. അങ്ങനെ ഇക്കൊല്ലത്തെ ചിങ്ങമാസം വന്നു. അത്തം തൊട്ടിതാ പൂക്കളിടാൻ തുടങ്ങി. എല്ലാവരും പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടാവും അല്ലേ വീട്ടിൻ്റെ മുന്നിൽ. ഇനി ഉത്രാടം വരുന്നു ഈ ശനിയാഴ്ച. അത് കഴിഞ്ഞാൽ ഞായറാഴ്ച തിരുവോണം. സദ്യക്കുള്ള വട്ടങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കാൻ തുടങ്ങി. നാരങ്ങ അച്ചാറ്, അച്ചാറുകളുടെ വെറൈറ്റീസ്, പിന്നെ മാങ്ങ അച്ചാറ്, പിന്നെ പുളിയിഞ്ചി, അതായത് മുളകാപ്പച്ചടി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആദ്യത്തെ ഉണ്ടാക്കും. കാളൻ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ അമ്മ അങ്ങനെയാണ് കേട്ടോ പതിവ്. അച്ചാറ്, നാരങ്ങ അച്ചാറ്, പുളിയിഞ്ചി, അല്ലെങ്കിൽ മുളകാപ്പച്ചടി, കാളൻ, ഇതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നിട്ട് ഉത്രാടാകുമ്പോഴേക്ക് ഉണ്ടാക്കി തുടങ്ങും. പിന്നെ ഉത്രാടത്തിന് എല്ലാ വിഭവങ്ങളും വെച്ചൊരു സദ്യ. തിരുവോണത്തിനും അത് തന്നെ എല്ലാ വിഭവങ്ങളും കൊണ്ടൊരു സദ്യ. പായസം, പാലടയോ, പിന്നെ പാലട പ്രഥമൻ ഉണ്ടാവും, അല്ലെങ്കിൽ ചക്ക പായസം, പരിപ്പ് പ്രഥമൻ, ഇങ്ങനെയുള്ള പ്രഥമൻസൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉഷാറാണ് ഓണം എല്ലാവർക്കും അല്ലേ? എൻ്റെ പൂക്കളം കണ്ടില്ലേ? എന്നും പൂക്കളം ഇടലുണ്ടാവും എല്ലാവർക്കും. ആത്തം തൊട്ട് പത്ത് ദിവസം പൂവ് ഇടണം എന്നാണല്ലോ. പിന്നെ ഉത്രാടത്തിന് തൃക്കാരപ്പനെ വയ്ക്കും. പിന്നെ തിരുവോണമാകുമ്പോൾ തൃക്കാരപ്പനെ മാദേവരെയും വയ്ക്കും. പിന്നെ മാദേവർക്ക് പൂജ ഉണ്ടാവും. അങ്ങനെ അങ്ങനെയൊക്കെ ആണ് നമ്മുടെ ഓണം. ഓണത്തിന് പ്രധാന സദ്യയാണ്. അപ്പോൾ സദ്യയുടെ ഒരു ഐറ്റം തന്നെ നമുക്ക് ഇത്തവണയും കാണിക്കാമെന്ന് വിചാരിച്ചു. എന്താ നോക്കാം, എല്ലാവരും എന്നാ അങ്ങോട്ട് വരില്ലേ നമ്മുടെ അടുക്കളയിലേക്ക്? ഓക്കെ, അപ്പം അവിടെ വെച്ച് കാണാം. ഓക്കെ,
നമ്മൾ മുളകാപ്പച്ചടിയായിട്ട് ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് വേണ്ട മുളകാണത്. പിന്നെ കടുക് വറുക്കണം, എള്ള് വറുക്കണം. എന്നിട്ടത് നല്ല വറുത്തെടുത്തിട്ട് രണ്ടും സെപ്പറേറ്റായിട്ട് പൊടിച്ചെടുക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ആദ്യം കടുക് വറുക്കുക, പിന്നെ എള്ള് കുറച്ചെടുത്ത് വറുക്കുക, പിന്നെ രണ്ടും മിക്സിയിലിട്ടിട്ട് സെപ്പറേറ്റായിട്ട് പൊടിച്ചെടുക്കുക.
ആദ്യം കടുക് വറുത്തത് പൊടിച്ചെടുത്തു. അതാണിത്, കടുക് വറുത്തത് പൊടിച്ചെടുത്തതാണിത്. പിന്നെ ദാ എള്ള് വറുത്ത് പൊടിച്ച് പൊടിക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ടിരിക്കുകയാണ്. അതും പൊടിച്ചെടുക്കണം. അങ്ങനെ രണ്ടും കടുകും അതുപോലെ തന്നെ എള്ളും പൊടിച്ചെടുക്കുക. ഇത് എള്ള് പൊടിച്ചതാണത്. അത് രണ്ടും ആദ്യം പൊടിച്ചെടുക്കുക. പിന്നെ പുളി, മുളകാപ്പച്ചടിക്ക് വേണ്ട പുളി ഒരു നമ്മുടെ വടപ്പുളി നാരങ്ങയോളം ഉരുള വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ടിട്ട് ചൂടുവെള്ളത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുക. അന്നേരം നമുക്ക് മുളകുണ്ടല്ലോ, മുളകാ പച്ചടിക്കുള്ള മുളക്, അത് നല്ലെണ്ണയിൽ ഒന്ന് വാട്ടിയെടുക്കാം. ഏകദേശം ഇതുപോലെ വാട്ടിയെടു മതി. ഇങ്ങനെ ഒരു കളർ ചേഞ്ച് വരും, അത്രയും വാട്ടിയെടുത്താൽ മതി. അങ്ങനെ വാട്ടിയെടുത്തിട്ട് അത് മാറ്റി വയ്ക്കുക. പിന്നെ അതിലേക്ക് വേണ്ട ഇഞ്ചി നല്ലപോലെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ ഈ പുളി വെള്ളത്തിലിട്ടത് വെച്ചതുണ്ടായിരുന്നല്ലോ, അത് അതിൻ്റെ കരടൊക്കെ നീക്കം ചെയ്യണം. പിഴിഞ്ഞിട്ട് അതിൻ്റെ കരട് ഉണ്ടാവുമല്ലോ പുളി വെള്ളത്തിൽ കലക്കുമ്പോൾ, അതൊക്കെ നീക്കം ചെയ്തിട്ട് അതൊക്കെ പിഴിഞ്ഞ് നീക്കം ചെയ്ത് അത് വെറും വെള്ളമായിട്ട് കരടില്ലാണ്ട് നല്ലോണം അരിച്ചെടുക്കണം. പിന്നെ ആ അരിച്ചെടുത്ത പുളിവെള്ളം, ആ പുളി ഇങ്ങനെ ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം. ഗ്യാസ് കത്തിച്ചിട്ട്, ഗ്യാസ് സ്റ്റവ് കത്തിച്ച് അതിൽ നന്നായിട്ട് തിളപ്പിക്കുക. ആ തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് ഇഞ്ചി മുറിച്ച് വെച്ചതുണ്ടല്ലോ, അതൊന്ന് വാട്ടിയെടുക്കാം.
പുളി നല്ലോണം തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഉപ്പ് ഇടാം. ഉപ്പൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പിടാം. നല്ല തിളച്ച് വരുമ്പോൾ അതിൽ ഉപ്പിടുക. പിന്നെ മഞ്ഞളിടാം. മഞ്ഞൾ ഒരു മൂന്നാല് ടീസ്പൂൺ മഞ്ഞൾ ഇട്ടിട്ട് തിളപ്പിക്കുക. നന്നായി ഇളക്കി തിളപ്പിക്കുക. പിന്നെ അതിലേക്ക് ശർക്കര ഇടാം. ഒരു നാലഞ്ച് അച്ച് ശർക്കര ഇട്ടാൽ നല്ല മധുരം, മധുരത്തിന് മധുരം എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ശർക്കര ഇടാം. നാലഞ്ച് ശ അച്ച് ശർക്കരയാണ് നമ്മൾ ഇട്ടത്. എന്നാൽ തന്നെ നല്ല മധുരം ഉണ്ടാവും. ഇനി മധുരം നല്ലോണം ഇഷ്ടമുള്ളവർക്ക് മധുരം കൂട്ടാൻ വേണ്ടി ശർക്കര ഇടാം, കൂടുതലിടാം. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. പിന്നെ തിളയൊക്കെ നിന്നതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയിട്ട് ഈ ഇഞ്ചി വാട്ടിയതുണ്ടല്ലോ, മുറിച്ച് വാട്ടിയത്, അതതിൽ ഇടാം. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കേട്ടോ. തിള ഒന്ന് വറ്റിയിട്ടിങ്ങനെ ചെറുതായി ചെറുതായിട്ട് തിളയുണ്ടാവുള്ളൂ. ആ തിളയുടെ അതിൻ്റെ കുറുതളയുണ്ടാവും, അതിങ്ങനെ കുറച്ചുണ്ടാവുള്ളൂ. നല്ല ഓഫ് ചെയ്തിട്ട് ഇഞ്ചി വാട്ടിയതിടുക. പിന്നെ നമ്മുടെ മുളക് വാട്ടി വെച്ചതും ഇടുക.
വത്തൽമുളകും കടുകും കറിവേപ്പിലയും വറുത്തിടാം. അതും കുറച്ച് നല്ലെണ്ണയിൽ നന്നായിട്ട് വറുത്തിടാം. അത് ലാസ്റ്റ് വറുത്തിട്ടാൽ മതി. അതിൻ്റെ മുന്നേ ഇത് തണുത്ത് കഴിഞ്ഞാൽ ഈ പുളി പുളി വെള്ളം തിളപ്പിച്ചത് തണുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കടുക് പൊടിയും പിന്നെ എള്ളുപൊടി രണ്ടും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. നല്ലോണം തണുത്തതിന് ശേഷം ഈ രണ്ടും ഇടാൻ പാടുള്ളൂ കേട്ടോ. അത് പ്രത്യേകം അറിഞ്ഞിരിക്കണം. തിളച്ച പുളി അത് നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഈ രണ്ട് പൊടികളും ഇടാൻ പാടുള്ളൂ. കടുക് പൊടിയും അതുപോലെ കടുക് പൊടിച്ചെടുത്തതും അതുപോലെ എള്ള് പൊടിച്ചെടുത്തതും രണ്ട് പൊടികളും നല്ല തണുത്തതിന് ശേഷമേ ഇടാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് ലാസ്റ്റ് കടുക് മുളകും വറുത്തെടുത്തത് ഇതിലേക്ക് കൊട്ടാം. അങ്ങനെ പുളിയിഞ്ചി, പുളിയിഞ്ചിയല്ല മുളകാപ്പച്ചടി. മുളകാപ്പച്ചടി മുളക് കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളതിനെ മുളകാപ്പച്ചടി എന്ന് പറയും. പുളിയിഞ്ചി വേറെയാണ് കേട്ടോ, വ്യത്യാസമുണ്ട് രണ്ടും. ഇത് മുളകാപ്പച്ചടിയാണ്. അങ്ങനെ മുളകാപ്പച്ചടി റെഡിയായി. ഇതാണ് മുളകാപ്പച്ചടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.